സ്നേഹമുള്ളവരെ, ഇതാണ് എയർ ഗൺ. നമ്മൾ സെൽഫ് പ്രൊട്ടക്ഷനൊക്കെ വേണ്ടി ഉപയോഗിക്കാം. ഈ കള്ളന്മാരുടെ ശല്യമൊക്കെ ധാരാളം ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മളത് കടകളിൽ അല്ലെങ്കിൽ ഓൺലൈനിലൊക്കെ പോയിട്ട് വാങ്ങിക്കാം. അപ്പോൾ ഇതിൽ നമുക്ക് ലൈസൻസൊന്നും വേണ്ട ഇതിന്, സംഭവത്തിന്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നമുക്ക് അറിയാം. ഇതിൻ്റെ ഉപയോഗങ്ങൾ എങ്ങനെയാണ് വരുന്നത് ഇതിൻ്റെ? അപ്പോൾ ഇത് ഇതിന് നമ്മളെന്താ പേര് പറയുക?
ഇത് പിസ്റ്റൾ.
പിസ്റ്റൾ അല്ല? ആ, ഇത് ഇതിന്റെ ഉള്ളിലിരിക്കുന്ന ഒരു cylinder അല്ലേ?
Cylinder cylinder C O two പന്ത്രണ്ട് ഗ്രാമിൻ്റെ സി ഒ ടു ആണ് ഇതിൽ നിറയ്ക്കണേ.
ആ ഉം. ആ ഓ ഓ ഓ ഓ ആ ആ
ഇത് നിറച്ചിട്ട് ഫയർ ചെയ്യുമ്പോൾ ഇത്തിരി ലോങ്ങിൽ പോവും ചെയ്യും, പവർ ഇത്തിരി സൗണ്ട് ഉണ്ടാവും, പവർ ഉണ്ടാവും.
ഉം. ഉം, ഉം. ആ ആ ആ
ഫയറിന് പെല്ലറ്റ് വന്ന് അടിക്കുമ്പോൾ ഇത്തിരി പവർ ഉണ്ടാവും.
ആ ഇതാണ് പെല്ലറ്റ് അല്ലേ?
ഇത് പെല്ലറ്റിൻ്റെ രണ്ട് ബോക്സാണ്, രണ്ട് ബോക്സിൽ പെല്ലറ്റ്.
ആ ആ ആ അതൊന്ന് തുറ തുറന്ന് കാണിക്കാൻ പറ്റും പെല്ലറ്റ്. ഒരു ചെപ്പൽ ഉദ്ദേശം എത്ര ഉണ്ടാവും?
ഇതിൽ അഞ്ഞൂറ് പീസോളം ഉണ്ടാവും.
ആ, അതല്ലേ. ആ ആ അപ്പം ഇതിൽ നിറയ്ക്കല്ലേ?
അതെ അതെ.
ആ, അപ്പം ഇതിലാണോ ഇത് നിറയ്ക്കുക പെല്ലറ്റ്?
ഏ ആ അതിൽ നിറയ്ക്കണം, ഇതിൽ നിറയ്ക്കും, ഇതിൽ പെല്ലറ്റ് നിറയ്ക്കുക.
അങ്ങനെ ചെയ്യാം, നിറയ്ക്കണം അല്ലേ? ആ ആ
അത് കഴിഞ്ഞിട്ട് നമ്മ ഇതിൽ ലോഡ് ചെയ്യുക. ഈ സാധനം കണ്ട, ഇതിൽ കണ്ട പെല്ലറ്റ് നിറച്ചിട്ട് ഇത് ഇതിലിങ്ങനെ വെച്ചാൽ മതി.
ആ ഉവ്വ ഉവ്വ. ആ ആ ലോഡ് ചെയ്യാം. ആ ആ ആ ആ ആ ആ ആ ആ ഇതാണ് ഇതിന്.
പെല്ലറ്റ് നിറച്ച് ഇതിൽ വെച്ചിട്ട് ഇതിൽ നമ്മ വെക്കുക, ഇങ്ങനെ തള്ള കോക്ക് ചെയ്യുക, പിന്നെ എട്ട് റൗണ്ട് ഫയർ ചെയ്യുക.
ആ ലോക്ക് ചെയ്യാം. ഓ ഓ ശരിക്കും റിവോൾവറിൻ്റെ അതേ സെയിം ഫങ്ഷൻ.
ആ എട്ട് റൗണ്ട് ഫയർ ചെയ്യുക.
ആ ഉം, ഉം.
അതിൽ ഈ സിലിണ്ടറൊക്കെ ഇതിൽ സിലിണ്ടർ ഇടാനുള്ള സ്ഥലമുണ്ട് കേട്ടോ. ഇതിൽ ഇത് ഊരിട്ട് സിലിണ്ടർ ഇടാനുണ്ട്.
ആ ആ
സിലിണ്ടർ ഇട്ട് തിരിച്ച് അത് നമ്മൾ പൊട്ടിക്കണം.
ഉം.
ഈ തുമ്പ് കണ്ട, ഇത് ഇതിൽ കയറ്റിയിട്ടിട്ട് ഇതിട്ട് തിരിക്കും, എല്ലാം ഉപയോഗിച്ച് തിരിക്കുമ്പോൾ സിലിണ്ടർ ഷൂ എന്ന് പറഞ്ഞൊരു പൊട്ടും, സിലിണ്ടർ പൊട്ടും.
ഉവ്വ ഉവ്വ ഉവ്വ. ആ ആ ആ ഉം. ആ ഓക്കെ ഓക്കെ. ആ
സിലിണ്ടർ പൊട്ടി കഴിയുമ്പോൾ ഒന്നുകൂടി തിരിച്ച് ടൈറ്റാക്കിയിട്ട് പിന്നെ ഈ പറഞ്ഞ പോലെ ഇതിൽ നമ്മൾ പെല്ലറ്റ് നിറച്ചത് അതിൻ്റെ ഉള്ളിലിടാം.
ഉം. ഉം. ഉം.
കോക്ക് ഒരു പ്രാവശ്യം കോക്ക് ചെയ്യുക, ഫയർ ചെയ്യുക.
ഉം. ഉം. ഓക്കെ.
എട്ട് റൗണ്ട് കഴിഞ്ഞിട്ട് പിന്നെ അടുത്തത് മാറ്റിയിടാം. അതിൽ നമുക്ക് ഓൾറെഡി നിറച്ച് വെക്കാം കണ്ടോ.
ആ ആ ആ ആ ആ ആ ആ ആ ആ
ഇതുപോലത്തെ നാലെണ്ണം ഉണ്ട്, നാലെണ്ണം നിറച്ച് വെക്കാം. ഏകദേശം ഒരു സിലിണ്ടർ ഇട്ടിട്ടുണ്ടെങ്കിൽ നാല്, ഏകദേശം നാല് നാലെട്ട് മുപ്പത്തിരണ്ട്, നാൽപ്പത് റൗണ്ടോളം ഫയർ ചെയ്യാം.
ഉം. ഉം. ഒരു സിലിണ്ടർ നാൽപ്പത് റൗണ്ട് സ്ഥലമാണ്.
ആ നാൽപ്പത് പെല്ലറ്റ്.
അത് കഴിഞ്ഞ് ഈ സിലിണ്ടർ നമ്മൾ കളയണം.
ആ പിന്നെ ഇത് കളഞ്ഞ് അടുത്ത സിലിണ്ടർ.
പിന്നെ അല്ല, ഇതിപ്പോൾ ഈ സിലിണ്ടറിന് മാത്രം ഉദ്ദേശം എന്ത് വില വരുന്നുണ്ട്?
സിലിണ്ടർ തന്നെ ഒരു നൂറ്റമ്പത് രൂപ വിലയുണ്ടാവും.
നൂറ്റമ്പതല്ലേ ഈ ഈ റൈഫിളിന്?
ഇത് പന്ത്രണ്ട് ഗ്രാമിൻ്റെ സിയോറ്റാ, ഓൺലൈനിൽ മേടിക്കാൻ കിട്ടും.
ആ, അത്യാവശ്യം നല്ല മെറ്റലല്ല, നല്ല വെയിറ്റ് ഉണ്ടല്ലേ?
ആ വെയിറ്റ് ഉള്ളതാണ്, ഇത്തിരി പവർ ഉണ്ടാവും.
ആ ശരി, പവറുണ്ട്. ആ, ഇത് ഇത് ഉദ്ദേശം എത്ര വില വരുന്നുണ്ട്?
ഒരാളെ ഒരാളെ ഇഞ്ചുറിയൊക്കെ ആക്കാൻ ഇതിൻ്റെ ഫയർ മതി.
മതിയല്ലേ? ഇതൊരു ഉദ്ദേശം എത്ര റേറ്റ് വരുന്നുണ്ട് ഇതിനൊക്കെ?
ഇതൊരു ഇരുപത്തയ്യായിരം റേറ്റ് വരും, ഇരുപത്തയ്യായിരം.
ഓ ശരി.
ഇതിൻ്റെ ഇപ്പോൾ പല മോഡലുകളും ഉണ്ട് കേട്ടോ, പല മോഡലുകൾ ഇറങ്ങിയിട്ടുണ്ട് ഇപ്പം.
ആ ആ ആ ആ ആ ആ ശരി. ഉം. ആ ആ ഇതാണ് പെല്ലറ്റ്.
ഇത് സ്റ്റാർ ആർ ജനറേഷൻ ത്രീ.
ഇത് മെറ്റൽ തന്നെ, ഇത് മെറ്റൽ തന്നെ വരുന്നല്ലേ?
ആ അത് മറ്റില്
ആ ആ അപ്പം അത്യാവശ്യം കിട്ടേണ്ടടുത്ത് കിട്ടി.
ഇതൊരു ഇന്ത്യനാ, ഇത് ഇന്ത്യൻ പെല്ലറ്റാണ് കേട്ടോ.
ആ ആ അത് വ്യത്യാസം എന്താ?
ഇതിപ്പോൾ ഫോറിൻ പെല്ലറ്റാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. അത് ചെറിയ ഇത്തിരി പവറും ഇത് കാര്യങ്ങളും ഷോർട്ടും ഇതിലൊക്കെ വ്യത്യാസമുണ്ട്.
ആ ആ ആ ആ ആ, അത് ശരി.
ഇത് കണ്ട, ഇത് ഞാൻ ഏ ഇതിന്റെ വ്യത്യാസം കണ്ട കളറും ഇതിന്റെ വലിപ്പത്തിൽ എല്ലാത്തിലും വ്യത്യാസമുണ്ട് കണ്ട.
ഓ, കളർ വ്യത്യാസമുണ്ട്. ആ, കുറച്ച് ക്വാളിറ്റി വ്യത്യാസമുണ്ട്.
ക്വാളിറ്റി കണ്ട ഇതിന്റെ. ഇത് ഇന്ത്യൻ്റെ, ഇത് ഇത് ഫോറിൻ പെല്ലറ്റ്.
ആളൊക്കെ ചത്തു ആളൊക്കെ ചത്തുപോവോ? ആളൊക്കെ ചത്തുപോവോ അത് കിട്ടി കഴിഞ്ഞാൽ?
ചാവണ കിട്ടിയവിടത്തേക്ക് ഇത് ഒരു എട്ടെണ്ണം ഒരുമിച്ച് പറിച്ചാൽ ചിലപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല, ചിലപ്പോൾ വേണമെങ്കിൽ ചാവാം.
ഉം. ആ ആ, ചാവല്ലേ. ആ, അപ്പം എന്തായാലും വളരെ സൂക്ഷിക്കുക അല്ലേ?
ഉം. സൂക്ഷിച്ച് ചെയ്യേണ്ട കാര്യങ്ങളാണ്.
ആ, സൂക്ഷിക്കേണ്ട കാര്യമാണ്.
നീ കണ്ട ഈ സാധനം വന്നാൽ അടിക്കുക നമ്മുടെ മേത്ത്, ദേഹത്ത് വന്ന് അടിക്കും.
ആ, അതെ അതെ. ഏ, ദേഹത്തല്ലേ. ആ ആ ആ ആ കണ്ണിലൊക്കെ.
പക്ഷേ അതിനെ മൂർച്ച അങ്ങനെ കൊടുത്തിട്ടില്ല കണ്ടോ, പരന്ന ഇത് കൊടുത്താണ് അതാണ് അധികം ഇഞ്ചറി ഇല്ലാണ്ടിരിക്കാൻ.
ഉം. ആ ആ ആ, ഉവ്വ് ഉവ്വ്. ആ, ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ആ ആ, മനസ്സിലായി.
ബോധം കെടാനും വേദനിക്കാനൊക്കെ ഇത് മതി, ഓടാനൊക്കെ കള്ളന്മാർ വന്നാലും.
ആ ആ ആ ആ, ഇത് ശരിക്കും എത്ര മീറ്റർ വരെ പോകുന്നാണ് പറയണത് ഇത്?
ഇത് അവർ പറഞ്ഞിരുന്ന ഒരു മുപ്പത് മീറ്ററൊക്കെ പറയണേ, മുപ്പത് മീറ്റർ.
ആ, തേർട്ടി മീറ്റർ അല്ലേ? ആ, അപ്പം നമ്മൾ.
Good, very good.